യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കമ്പം അടുത്തുള്ള മുന്തിരിപ്പാടത്തേക്കാണ്. കാഴ്ചയുടെ ചെറുപൂരമൊരുക്കുകയാണ് തമിഴ്നാട്ടിലെ മുന്തിരിത്തോപ്പുകൾ. തമിഴ്നാട്ടിലെ theni ജില്ലയിലെ കമ്പം, പെരിയകുളം, ചുരുളിപ്പെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സഞ്ചാരികളുടെ മനസ്സും ശരീരവും തണുപ്പിക്കുന്ന മുന്തിരിപ്പാടങ്ങൾ ഇപ്പോൾ ഉള്ളത്. പുറത്ത് കനത്ത ചൂടാണെങ്കിലും കൃത്യമായ നനയും തണലുമുള്ളതിനാൽ മുന്തിരിത്തോട്ടങ്ങളിൽ തണുപ്പുള്ള കാലാവസ്ഥയാണ് എപ്പോഴും. നമ്മൾ പോയത് കമ്പം അടുത്തുള്ള Jeni grapes, M S R grapes എന്നീ മുന്തിരിപ്പാടങ്ങളിലേക്കാണ്. എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിൽ കുമളിയിൽ നിന്നും പതിനെട്ട് കിലോമീറ്ററും കമ്പത്ത് നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് മുന്തിരിപ്പാടത്തിലേക്കുള്ള ദൂരം. നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്തിരി മേടിക്കാം, ഫ്രഷ് മുന്തിരി ജ്യൂസ് കുടിക്കാം, ഫ്രീ ആയി ഫോട്ടോസെല്ലാം എടുക്കാം. പക്ഷേ മുന്തിരി മാത്രം പറിക്കാൻ പാടില്ല. അതിനവിടെ നോക്കാൻ സെക്യൂരിറ്റികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. കമ്പത്ത് മുന്തിരിപ്പാടത്ത് അങ്ങനെ സീസണൊന്നുമില്ല. എപ്പോൾ പോയാലും നമുക്ക് മുന്തിരിപ്പാടങ്ങൾ കാണാം. ഒന്ന് കഴിയുമ്പോൾ വീണ്ടും വേറെ പാടങ്ങൾ റെഡിയായി വരും. കമ്പത്തേക്ക് പോകുന്ന വഴിയിലുള്ള ജമന്തി പാടങ്ങൾ അടിപൊളിയാണ്. ഈ ട്രിപ്പിൻ്റെ കൂടെ meghamala കൂടി ഉൾപ്പെടുത്തിയാൽ വേറെ ലെവൽ ട്രിപ്പാകും. ഭാഗത്ത് വേറെയും മുന്തിരിത്തോട്ടങ്ങളുണ്ടെങ്കിലും എല്ലായിടത്തും എൻട്രി ഇല്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.